ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം പച്ചമുളക് കൃഷിയെ പറ്റിയാണ്. നമ്മളെല്ലാവരും ഇപ്പം പച്ചമുളക് കൃഷി ചെയ്ത് പൂവിടാറാകുന്ന സമയത്ത് നിർബന്ധമായും കൊടുത്തിരിക്കേണ്ട ഒരു വളം, അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ചെയ്ത് എടുക്കാവുന്ന വളമാണ്. പച്ചമുളക് ചെടി വളർത്തിയെടുത്തുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. വെള്ളീച്ച, മുരടിപ്പ് ഇതൊക്കെ നമ്മളുടെ ഒരു പരുവമാകുമ്പോൾ തന്നെ ചെടിയെ ബാധിക്കും. അതുപോലെ തന്നെ അത് പൂവിടാറാകുന്ന സമയത്ത് പൂ കൊഴിഞ്ഞു പോവുക, അതിൽ പിന്നെ അത് വേരിൻ്റെ പ്രശ്നം വരിക, ചെടി പാടെ നശിച്ചു പോവുക. ജൈവ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്കിതിനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനൊന്നും പറ്റത്തില്ല. എന്നാൽ നമുക്കൊരു പരിധി വരെ ഇതിനെ മാറ്റിയെടുത്ത് സംരക്ഷിക്കാനാവും. അപ്പോൾ അതും എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മളുടേത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ വളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ കണ്ടോ നമ്മളിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് സാധാരണയായിട്ടറിയാം കഞ്ഞിവെള്ളം നമ്മുടെ കൃഷിയിൽ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഘടകമാണ്. അതിനകത്ത് ഒരുപാട് നൈട്രജൻ ഘടകങ്ങളും മൈക്രോ ന്യൂട്രിയൻസും എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് സംഭവങ്ങളും കൂടെ നമ്മൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല ഘട്ടങ്ങളിൽ നമ്മുടെ പച്ചമുളകിനത് ഉപകാരപ്പെടുന്നതാണ്. അപ്പം നമുക്കറിയാം വേണ്ടേ, ഈ മിക്ക ആളുകളും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇലയുടെ മുരടിപ്പ്. അത് പല കാരണങ്ങൾ കൊണ്ട് മുളക് ചെടിയുടെ ഇല മുരടിക്കാം. പ്രധാന ഒരു കാരണം എന്ന് വെച്ചാൽ ഇലപ്പേനാണ്. അതുപോലെ തന്നെ വെയിൽ കൂടിയാലും വളം കൂടിയാലും നന കൂടിയാലും നമ്മുടെ ഇല ചുരുണ്ടു വരും. നമ്മളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വെയിലിൻ്റെ കൂടുതൽ കൊണ്ട് പല ചെടികളുടെയും ഇല മുരടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്തോ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാം നാമ്പ് നുള്ളിക്കളഞ്ഞു. ആ മുരടിച്ചത് വെച്ച് എവിടാണോ അവിടെ വെച്ച് നമ്മൾ നുള്ളി നുള്ളിക്കളഞ്ഞു. അത് കഴിഞ്ഞ് പുതിയതായിട്ട് വരുന്ന ഇലകളെല്ലാം നല്ല രീതിയിൽ വന്നു. അപ്പം നുള്ളിക്കളഞ്ഞതിന് ശേഷം നമ്മൾ കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഇതിനെ തളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പുളിച്ചത് അത്രയും കൂടെ വെള്ളം ചേർത്ത് നമുക്കിതിൽ തളിച്ചും കൊടുക്കാം. ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ ഒരു പരിധി വരെ നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. ഇതേ കണ്ടോ, ഇത് നിറച്ച് മുരടിച്ച് നിൽക്കുന്ന ഇതേ അവസ്ഥയായിരുന്നു നമ്മുടെ പല ചെടികൾക്കും. അപ്പോൾ നമ്മൾ എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മുരടിച്ചിട്ടുള്ള ഇലയെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയും. ഇനി അടുത്തതായിട്ട് വരുന്ന എല്ലാം നല്ല രീതിയിൽ തന്നെ വന്നോളും. ദേ മുരടിച്ചിട്ടാണേലും അതിൽ കായ്പിടുത്തവും തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇതുപോലെ ഓവറായിട്ട് മുരടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒന്നിടവിട്ട ദിവസമെങ്കിലും നമ്മൾ ഇതിന് കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് മാറും. അങ്ങനെ ഒരവസ്ഥ കാണിക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഈ ചെടി കണ്ടോ, ഇത് ഇങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് സ്പ്രേ ചെയ്തതിന് ശേഷം തളിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുള്ള ഒരു കൊല്ലയാണേ. ഇതേണ്ട കണ്ടോ, ഇതും കണ്ടോ, ഇതും നല്ലതായിട്ട് മുരടിച്ചതായിരുന്നു. നമ്മളിതുപോലെ നുള്ളി കൊടുത്തു. അതിനുശേഷം കഞ്ഞിവെള്ളം തളിച്ചു കൊടുത്തു. വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. ഇടയ്ക്ക് എന്നാൽ മുരടിപ്പും ഉണ്ട്. അതിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്തിട്ട് ഇതിനെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ ജൈവ കൃഷിയിൽ ഇതുപോലെ കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്കൊരു പരിധി വരെ ഇതിനെ മാറ്റിയെടുക്കുന്നതിനും നമുക്ക് നല്ല രീതിയിൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വിളവ് കിട്ടുന്നതിനും സഹായിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് സെറ എന്ന് പറയുന്ന ഇനത്തിൽപ്പെടുന്ന മുളകാണ്. ഇതിന് സാധാരണ രീതിയിൽ മുരടിപ്പോ അതുപോലെ ഒരു കീടാക്രമണമോ ഒന്നും വരാറുള്ളതല്ല. എന്നാൽ അതുകൊണ്ട് ഇതിനും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം തന്നെ ഇവിടെ ഡയറക്റ്റ് ഭയങ്കര കട്ട വെയിലടിക്കുന്നതാണ്. അപ്പോൾ ഇതിന് കുഴപ്പമൊന്നും വരില്ല എന്ന് വിചാരിച്ച് നമ്മളിതിനെ ആദ്യമേ ഒന്നും ചെയ്തില്ല. എന്നാൽ നമ്മൾ ഈ ഈ ചൂട് സമയമായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുരടിപ്പില്ലാത്ത ചെടിയാണെങ്കിൽ തന്നെ നമുക്കതിനെ മുരടിപ്പൊന്നും വരാതെ സംരക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ എടുത്തതിന് ശേഷം ഇതിനെല്ലാം തളിച്ചു കൊടുക്കണം. ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം, ഇലയിൽ തളിച്ചും കൊടുക്കാം. പിന്നെ നമ്മളുടെ ചെടി ഒരു പരുവമാകുമല്ലോ, നട്ട് കുറച്ചങ്ങോട്ട് വലുതായി വരുമ്പോൾ തന്നെ നമുക്ക് മുരടിപ്പൊന്നും ഇല്ലെങ്കിൽ തന്നെ മണ്ട നുള്ളി കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ശിഖരങ്ങൾ പൊട്ടി നമുക്ക് മൂന്നും നാലും അഞ്ചും ബ്രാഞ്ചായിട്ട് ഇതേ കണ്ടോ ഇതുപോലെ കിട്ടും. ഇതേ കണ്ടോ ചാഴി. ഇവനൊരു വലിയ പ്രശ്നക്കാരനാണ്. നമ്മുടെ ചെടിയുടെ തണ്ടിലെ നീരൂറ്റി കുടിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ ചെടി അവിടെ നിന്ന് ഒടിഞ്ഞു പോവുകയും കണ്ടോ പ്രശ്നമാവുകയും ചെയ്യും. ഇതിനെ നമുക്ക് പ്രത്യേകിച്ച് മരുന്നൊന്നും കൊടുക്കാതെ ഇതിനെ പിടിച്ച് നമ്മൾ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പച്ചമുളകിൻ്റെ ഒരു ബേസിക് കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ വിത്ത് പാകുമ്പം ദേ ഇതുപോലെയുള്ള ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ പാകുകയാണ് ഏറ്റവും നല്ലത്. ഇതിനകത്ത് ചാണകപ്പൊടിയും മണ മണ്ണും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അത് രണ്ടിലും ഇട്ട് നമ്മൾ ചെറുതായിട്ട് ഇതിനെ വിത്തിട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് അതിൻ്റെ പോട്ടി മിക്സ് ഒന്ന് മൂടി കൊടുക്കത്തേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ കൈവെള്ളം തളിച്ച് തളിച്ചാണ് ഇതിനെ ഈ പരുവം വരെ എത്തിക്കുക. ഒരു അഞ്ചാറിലെ പരുവമാകുമ്പോൾ നമുക്ക് പറിച്ചു നടാനാകും. പറിച്ചു നടുമ്പോഴത്തേന് നമ്മുടെ ഗ്രോ ബാഗ്, നമ്മൾ ഈ വിത്ത് പാകുന്ന ആ സമയം തന്നെ ഗ്രോ ബാഗ് ഒരുക്കി വെക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ കുമ്മായമിട്ട് പുളിപ്പ് മാറ്റാനായിട്ട് വെക്കണം. അപ്പോഴത്തേന് നമ്മളിത് പറിച്ചു നടാൻ പ്രായമാകുമ്പോഴത്തേന് അതെല്ലാം പുളിപ്പെല്ലാം മാറി മണ്ണ് സെറ്റാവും. അതിനകത്തോട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ട് നമുക്ക് ഈ ചെടിയെ നടാം. നടുമ്പോഴത്തേന് ദേ ഇത് കണ്ടോ, ഇതിനെ നമുക്ക് ഈ ഒരു ഇളക്കവും തട്ടാതെ തന്നെ ഇതിനെ ഇവിടെയെല്ലാം ഒന്ന് കൊട്ടിക്കൊടുത്ത് നമുക്കിതിനെ തിരിച്ചു പിടിച്ച് എടുത്ത് ഡയറക്റ്റ് വേരൊന്നും പൊട്ടാതെ തന്നെ നമുക്കതിനെ നട്ടു കൊടുക്കാനായിട്ട് പറ്റും. നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്ന കണക്കിന് ചെറുതായിട്ട് സ്പ്രേയും ചെയ്ത് കൊടുക്കണം, ചുവട്ടിലൊഴിച്ചും കൊടുക്കണം. അങ്ങനെ വരുമ്പോഴത്തേന് ഇതിൻ്റെ വേരിൽ കൂടി വരുന്ന യാതൊരു പ്രശ്നവും ചെടിയെ ബാധിക്കുകയില്ല. അതിനുശേഷം ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മൾ സ്യൂഡോമോണസ് ചെടിക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നമുക്കിടയ്ക്ക് ജൈവവളം, ചെടിയുടെ വളർച്ച ഒരുപാടങ്ങ് തഴച്ച് വളരുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് നൈട്രജൻ അടങ്ങിയിട്ടുള്ള ചാണകപ്പൊടി പോലെയുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ ഒരു പൂവിടുന്ന ഘട്ടമാകുമ്പോഴത്തേന് നമ്മൾ ഒരുപാട് ചാണകപ്പൊടിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ചെടി തഴച്ച് വളർന്നുകൊണ്ടേയിരിക്കും, കാ പിടിക്കുന്നതിനും പൂക്കുന്നതിനുമുള്ള ടെൻഡൻസി കുറയും. അപ്പോഴത്തേന് നമുക്ക് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം കൂടുതലായിട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് പൂ പിടിക്കുന്ന സമയത്ത് എപ്പോഴും കൊടുക്കാൻ പറ്റുന്ന, ഏത് ചെടിക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ വേണ്ട ഇവിടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അര ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കൃഷി ചെയ്യുന്നവർ നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ കരുതേണ്ടുന്ന ഒരു വളമാണ് കടല പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്. കണ്ടോ, ഇത് നമുക്ക് ഇത് ഒരു ലിറ്ററാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നല്ല ഒരു പിടി കടല പിണ്ണാക്ക് അല്ലെ കപ്പല പിൺ കപ്പലണ്ടി പിണ്ണാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ പുളിക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്നാല് മീഡിയം നമുക്ക് ഉപയോഗിക്കാം. നമ്മളിവിടെ ഇരിക്കുന്നത് പുളിച്ച തൈരാണ്. ഇത് വളരെ കുറച്ച് ഉറയൊഴിക്കുന്നത് പോലെ വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരം നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം, തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്ത് തന്നെ ആയാലും ഇതിനകത്തുള്ള മൈക്രോ ന്യൂട്രിയൻസ് വിഘടിച്ച് നല്ല രീതിയിൽ എഫക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തൈരാണെങ്കിലും അല്ലെങ്കിൽ ശർക്കരയാണെങ്കിലും തേങ്ങാവെള്ളമാണെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ തന്നെ അടച്ചു വയ്ക്കുക. അങ്ങനെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വളമാണ് വേണ്ടത്. ഇത് നല്ല രീതിയിൽ ഇപ്പോൾ ഇത് മൂന്ന് ദിവസമായി, മൂന്ന് ദിവസം നാല് ദിവസം അഞ്ച് ദിവസം വരെ നമുക്കിതിനെ വെക്കാം. കണ്ടോ, ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ വളമായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മളിനി ഡൈല്യൂട്ട് ചെയ്ത് വേണം ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് എത്ര ഉണ്ടോ അതിൻ്റെ ഒരു പത്തിരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ പത്തിരട്ടി വെള്ളം ചേർത്ത് ഇതിനെ ഡൈല്യൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ലിക്വിഡായിട്ടുള്ള വളങ്ങൾ വൈകുന്നേരങ്ങളിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പൂ കൊഴിച്ചിൽ നല്ല രീതിയിലുണ്ടെങ്കിൽ ലെഗ് അമിനോ ആസിഡോ ഫിഷ് അമിനോ ആസിഡോ കൊടുക്കുന്ന സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ചെടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വെയിലിൽ നിന്നും നമ്മൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പൊതയിട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഓരോ പ്രാവശ്യവും വളം ചെയ്യുമ്പോഴും അത് മാറ്റിയതിന് ശേഷം വേണം വളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് ആ പൊത തിരിച്ചതുപോലെ എടുത്ത് വെക്കണം. ഇത് കണ്ടോ, നമ്മൾ ആദ്യമേ ഇതിൻ്റെ മണ്ട ചെറിയ തൈ ആയി ഒന്ന് വന്നപ്പോഴത്തേന് നമ്മളിതിൻ്റെ മണ്ട നുള്ളി കൊടുത്തു. കണ്ടോ, എത്ര ശിഖരങ്ങളായിട്ടാണ് ഇത് പൊട്ടി വന്നിരിക്കുന്നത്. അപ്പം ചെടി നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് വരാനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യും, മണ്ട നുള്ളി കൊടുത്താൽ മതി. കണ്ടോ, ഒറ്റ ഒരെണ്ണം നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിട്ടേ ഉള്ളൂ. ഇതിന് നല്ല രീതിയിൽ പന്തലിച്ച് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.